ശിശുദിനത്തിൽ വേറിട്ട പരിപാടികൾ സംഘടിപ്പിച്ച് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുരുന്നുകൾ ചാച്ചാജിയുടെ വേഷത്തിൽ സ്വരാജ് ടൗണിലൂടെ ശിശുദിന റാലി നടത്തി. ശിശുദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ സന്ദേശം നൽകി.
കുട്ടികളുടെ ക്ഷേമം, അതുപോലെ ഉന്നമനം, അവരുടെ അവകാശങ്ങൾ, നമ്മൾ സമൂഹത്തിനോടുള്ള കാഴ്ചപ്പാടുകൾ, ദീനാനുകമ്പ, അതുപോലെ തന്നെ രാജ്യസ്നേഹം, ഇതെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവന്ന് നാളത്തെ പൗരന്മാരാക്കി, നാളെ ഈ രാജ്യത്തെ സേവിക്കേണ്ടവരും സേവനം ചെയ്യേണ്ടവരുമൊക്കെയായി ഭരണകർത്താക്കളായി മാറേണ്ടവരാണ് ഇന്നത്തെ ഈ കുഞ്ഞു കുട്ടികൾ എന്നുള്ള ആ ദീർഘവീക്ഷണമായ കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനെ എന്നും ഈ രാജ്യം ആദരിക്കാനും ഓർമ്മപ്പെടുത്താനും അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ തിരഞ്ഞെടുത്തത്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. പ്രതിഭകൾക്ക് സമ്മാനങ്ങളും നൽകി. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണ, ഹെഡ്മാസ്റ്റർ മുനിസ്വാമി, അധ്യാപകരായ ലിൻസി George, Chandini Nair, P T A president Prince Mattappally തുടങ്ങിയവർ നേതൃത്വം നൽകി.